തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവയിൽ നിന്ന് വരുന്നു. എൻ്റെ സർട്ടിഫിക്കറ്റിലെ പേര് എസ് എസ് എൽ സിയിലെ ശ്രീലത വി എന്നാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ് തൊണ്ണൂറ്റഞ്ചിലാണ്. ആ സമയത്ത് വരുമ്പോൾ തിരിച്ചറിയൽ കാർഡ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് ഭർത്താവിൻ്റെ അഡ്രസ്സാണല്ലോ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ Sreelatha V wife of Sethumadhavan എന്ന് ഞാൻ കൊടുത്തപ്പോൾ ആ കൊടുത്തത് അവരതിനെ ശ്രീലത സേതുമാധവൻ തന്നെ ഇനീഷ്യൽ എഴുതേണ്ട സ്ഥാനത്ത് എഴുതി. അപ്പോൾ ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല, ഈ വർഷം വരെ ശ്രദ്ധിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് തിരിച്ചറിയൽ ആധാർ എടുക്കുന്ന സമയത്ത് ഞാൻ കൊടുത്ത നമ്പർ ഹസ്ബൻഡിൻ്റെ അല്ല, അത് വേറെ നമ്പർ കൊടുത്തുകൊണ്ട് ആ നമ്പർ ഞങ്ങൾക്ക് മിസ്സായിപ്പോയി. അപ്പോൾ എനിക്ക് ആധാറിൻ്റെ എൻറോൾമെൻറ്റ് കൊണ്ട് കൊണ്ടുപോയപ്പോൾ ആ എനിക്ക് ആധാർ ഇന്ന് വരെ കിട്ടിയില്ല, ഒരു ആറ് വർഷം മുമ്പ് വരെ കിട്ടിയില്ലായിരുന്നു. ഈ ആറ് വർഷത്തിന് ശേഷമാണ് ഞാൻ കൊടുത്തത്. പിന്നെ ആധാർ ഈ അഡ്രസ്സ് വെച്ച് തിരിച്ചറിയൽ കാർഡിൻ്റെ ബേസിലാണ് എനിക്ക് കൊടുക്കാൻ പറ്റിയത്. ഭർത്താവിൻ്റെ വീട്ടിലത്തെ അഡ്രസ്സ് ആയിരിക്കണമല്ലോ. ആ കൊടുത്തപ്പോൾ ആധാറിൽ അതിലും വന്നത് ശ്രീലത സേതുമാധവൻ. അത് കഴിഞ്ഞ് എനിക്ക് അപ്പോഴൊന്നും എനിക്കിതേക്കുറിച്ച് ഒരു ആകുലതയോ വിഷമമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഇടയ്ക്ക് ഞാൻ ഒരു എട്ട് മാസം മുമ്പാണ് പാൻ കാർഡ് ഉണ്ടാക്കിയത്. അതിലും ശ്രീലത സേതുമാധവൻ. അപ്പോൾ ഇനി പറളി വണ്ണാണ് ഞങ്ങൾ, അതിൽ പറളി ടു എന്നുള്ള അഡ്രസ്സിലും മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ആധാറുമായിട്ട് അക്ഷയയിൽ പോയിട്ട് എനിക്ക് അഡ്രസ്സ് ഒന്ന് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു മാറ്റണമെങ്കിൽ നിങ്ങൾ ആദ്യം റേഷൻ കാർഡിൻ്റെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കണം, ഇനീഷ്യലും മക്കളുടെയും ഭർത്താവിൻ്റെയൊക്കെ ഇനീഷ്യൽ കറക്റ്റായിട്ട് എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ റേഷൻ കാർഡ് മാറ്റി. എന്നിട്ട് ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ് അക്ഷയയിൽ പോയിട്ട് പിന്നെയും ഞാൻ ആധാറിൽ എനിക്ക് അഡ്രസ്സ് ഒന്ന് മാറ്റണം, ശ്രീലത സേതുമാധവൻ എന്ന് മാറ്റണമെന്ന് പറഞ്ഞു. തിരിച്ചറിയൽ കാർഡിൽ മാറ്റാം, പക്ഷേ ആധാറിൽ മാറ്റണമെങ്കിൽ ചേച്ചി ഒരു വർഷം മുമ്പാണ്, രണ്ട് വർഷം മുമ്പാണെങ്കിൽ ചേച്ചിക്ക് അത് മാറ്റായിരുന്നു, ഇപ്പം അത് മാറ്റാൻ പറ്റില്ല, ഗസറ്റിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അത് എന്ത് ചെയ്യണം, എനിക്കറിയില്ലല്ലോ ആ ഓഫീസെന്നും പറഞ്ഞു. അപ്പോൾ അവരൊരു കുളപ്പുള്ളിയിലാണ്, പക്ഷെ അവർക്ക് അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിലും അറിയില്ല. പക്ഷെ ഞാൻ എന്നെ അറിയുന്ന അടുത്ത വീട്ടിലെ ചേച്ചിയോടൊക്കെ ചോദിച്ച് അവിടെ പോയി ഞാൻ ചോദിച്ചപ്പോൾ പേപ്പർ ഞാൻ എൻ്റെ കയ്യിലുള്ള ഈ പേപ്പറൊക്കെ കൊണ്ടുപോയി, പാൻ കാർഡ് അങ്ങനെയുള്ളത് കൊണ്ടുപോയി. പക്ഷെ മക്കളുടെ പേരെഴുതുമ്പോൾ ഹസ്ബൻഡാണല്ലോ ആശുപത്രിയിൽ കൊടുക്കുക, ഞാൻ ജൂ ജൂബിലി മിഷനിലാണ് പ്രസവിച്ചത്. അവരിൽ ഒരാളുടെ പേരിൽ വി ശ്രീലത, ഒരാളുടെ പേരിൽ ശ്രീലത. അപ്പോൾ ഇങ്ങനെ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ ഞാനത് നോക്കിയിട്ടില്ല. ഞാൻ S S L C book മാത്രം കൊണ്ട് അതിൻ്റെ ഫസ്റ്റ് പേജ് മാത്രം അവരോട് കൊണ്ടുപോയി. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞു അവരെ ജന സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് ആദ്യത്തെ പ്രാവശ്യം തിരിച്ചു വന്നു. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ ഇനി ഈ വെറുതെ വെറുതെ നടക്കാനും പൈസ ചിലവും ഇതിനെനിക്കിനി പറ്റില്ല. അത് കഴിഞ്ഞ് മോള് പറഞ്ഞു തിങ്കളാഴ്ച ഞാൻ അന്ന് പോകാൻ പറ്റിയില്ല, ചൊവ്വാഴ്ച ഞാൻ പോകുന്നു, അങ്ങോട്ട് പോകുന്നു കുളപ്പള്ളിക്ക് പോകുന്നു. മോള് പറഞ്ഞു അമ്മേ അമ്മ പോയി ധ്യാനം കൂടിയിട്ട് വന്നോ, ബുധനാഴ്ച പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബുധനാഴ്ചയും ശുശ്രൂഷയ്ക്ക് വരണം, പക്ഷേ ഞാൻ ബുധനാഴ്ചയ്ക്ക് വന്നില്ല. ബുധനാഴ്ച പോയി. ഞാൻ ചൊവ്വാഴ്ച വന്നപ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് ഞാൻ പോയി. അച്ഛൻ്റെ ഒരു ക്ലാസ്, ഞാൻ ഇടയ്ക്ക് വരാതിരിക്കുന്ന സമയത്തൊക്കെ അച്ഛൻ്റെ യൂട്യൂബിലെ ക്ലാസ് കേൾക്കാറുണ്ടായിരുന്നു. അച്ഛൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു മാസം നിയോഗം വെച്ച് വിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച കാര്യം ദൈവം സാധിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ വിശുദ്ധ കുർബാനയിൽ ഇവിടെ വരുന്ന നാല് ദിവസം മാത്രമേ ഉള്ളൂ, തിങ്കളും ശനിയൊന്നും പോവാറില്ല, വ്യാഴാഴ്ചയൊന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി പോയി തുടങ്ങണം. അച്ഛൻ പറഞ്ഞതുപോലെ ശരിയാണ്, ഞാൻ വിശുദ്ധ കുർബാനയിൽ മോളുടെ സൗകര്യത്തിന് വേണ്ടി ഭക്ഷണമൊക്കെ വെക്കാൻ വേണ്ടി ഞാൻ പോവാതിരുന്നത്. ഒരു അരമണിക്കൂർ റണ്ണിങ് ഉണ്ട് വീട്ടിൽ നിന്ന്. പക്ഷെ ഞാൻ ഇനി പോവാന്ന് പറഞ്ഞ് ആ ദിവസം ബുധനാഴ്ച ഞാൻ വിശുദ്ധ കുർബാനയിൽ പോയി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു പോയി. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് മാതാവിനോട് പറഞ്ഞു, അമ്മേ നീ ഏറ്റെടുത്തോ, പരിശുദ്ധാത്മാവേ നീ ഇടപെടണമേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ പോയി. ബസ്സിലിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, പരിശുദ്ധാത്മാവേ നീ ഇടപെടണം, പക്ഷേ ഞാൻ വെള്ളിയാഴ്ച എനിക്ക് ശുശ്രൂഷയ്ക്ക് വരണം, മുടക്കാൻ പറ്റില്ല, ഇനി കുറേ ഞാൻ മുടങ്ങിപ്പോയതാണ് കുറേ ദിവസമായിട്ട്, ഒരു മാസത്തോളം മേലെ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കത് സാക്ഷ്യം ഇത് നടത്തി തരികയാണെങ്കിൽ, അവിടെ ഈ ഒരു പ്രാവശ്യം പോകുന്നതോടുകൂടി ഈ കാര്യം ചെയ്തു തരികയാണെങ്കിൽ Sehion Town Ministry വന്ന് ഞാൻ മനസ്സിൻ്റെ ഉള്ളിലെ അത്രയും വേദനയോടെ ഞാൻ പറഞ്ഞത് ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന്. പക്ഷെ എനിക്കത് വിശ്വാസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട അവസ്ഥ വന്നു. അവിടെ ടൈപ്പിങ്ങിനൊക്കെ കൊടുക്കണം, അവിടെ മിസ്റ്റേക്സ് വരാൻ പാടില്ല ഓരോ കാര്യങ്ങളും. അപ്പോൾ അത് അടിച്ചിട്ട് പിന്നെയും കാണിക്കാൻ പോണവരെ, അത് കാണിക്കാൻ പോയപ്പോൾ രണ്ട് മൂന്ന് ചെറിയ ചെറിയ മിസ്റ്റേക്സ് ഉണ്ടാ തിരുത്തി. പക്ഷേ അവിടെ ഗസറ്റഡ് ഓഫീസറുടെ സൈനും വേണം, സീലും വെക്കണം, അതിനെവിടെ പോവും? അപ്പോൾ ഞാൻ ഈ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പോയി ആ സഹോദരൻ്റെ അടുത്ത് പോയപ്പോൾ ഈ ദൈവം അവിടെ എന്നെ കൊണ്ടുപോയി. ഞാൻ അവിടെയൊക്കെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സഹോദരനോട് ചോദിച്ചു, സാർ ഞാൻ എവിടെയാണ് ഗസറ്റ് ഓഫീസർ സൈൻ വാങ്ങണമല്ലോ, സമയം ഒരു മണി കഴിഞ്ഞു. അപ്പോൾ ആ സാറ് പറഞ്ഞു, നിങ്ങൾ ഇവിടുന്ന് ഒരു പത്ത് രൂപ കൊടുത്ത് പോയാൽ മതി, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ പോയാൽ വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി ആ സാർ ചെയ്തു തരും, പക്ഷേ സർട്ടിഫിക്കറ്റൊക്കെ ഒറിജിനൽ കയ്യിൽ വേണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഞാൻ പത്ത് രൂപ കൊടുത്ത്, എനിക്കറിയില്ല വഴിയൊന്നും അറിയില്ല, പക്ഷേ തമ്പുരാൻ മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. ഞാൻ പോയി. അവിടെ മൂന്ന് മണിയാകുന്നവരെ സാർ ഉണ്ടാവുള്ളൂ. രണ്ട് മണി കഴിഞ്ഞു. സാറ് കാണിച്ചു കൊടുത്തപ്പോൾ എല്ലാത്തിൻ്റെയും ഒറിജിനൽ വേണം, ഓക്കെ, പക്ഷേ ഫോട്ടോ സ്റ്റാറ്റ് ഞാൻ അതിൻ്റെ ഒന്നും എടുത്തിട്ടില്ല, കൊടുക്കേണ്ടതിന് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റും കൂടെ വേണം. പിന്നെയും പത്ത് രൂപ കൊടുത്ത് ഞാൻ ബസ് സ്റ്റാൻഡിൽ പോയി ആ ഫോട്ടോ സ്റ്റാറ്റൊക്കെ എടുത്തിട്ട് വന്ന് കൊടുത്തു. സാർ എന്നിട്ട് ഒരു പേപ്പറിൽ മാത്രം ഒപ്പിട്ട് തന്നു. എല്ലാത്തിലും ഗസറ്റഡ് സൈൻ ചെയ്യണം, സീല് വെക്കണം. പിന്നെ എന്നെ ചീത്ത പറഞ്ഞു, ഇത് ആരെങ്കിലും ചെയ്യുമോ, എസ് എസ് എൽ സി ബുക്കിലെ ഫോ പേരല്ലേ ഫോളോ ചെയ്യേണ്ടത് എന്നൊക്കെ ചീത്ത പറഞ്ഞു. അവിടെയും പരിശുദ്ധാത്മാവിനെ ഒന്നര ഒരു മണിക്കൂർ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ സമയമായി, അഞ്ച് മണിയായി ഓഫീസ് പൂട്ടും. ഇനിയും വന്ന് ആ ഓഫീസറെ കാണിച്ചപ്പോൾ, ഓ ഇത്രയും വേഗം നിങ്ങൾക്ക് ഈ കാര്യം സാധിച്ചോ, ഇതുവരെ ആരും വന്നിട്ട് ഇതുപോലൊരു ഒരു ദിവസം കൊണ്ട് സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പിന്നെയും പോകണം, മെയിൽ അയക്കണം. മെയിൽ അയച്ചു, സമയം നാലര കഴിയാറായി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കൊടുത്തു. പക്ഷെ അവർക്ക് അന്നത്തെ ദിവസം തീർച്ചയായിട്ടും പറയാം പിറ്റേ ദിവസം വരാമെന്ന്. പക്ഷെ തമ്പുരാൻ അവിടെ ഇടപെട്ടു, ഫീസ് അടിച്ചു, ഗസറ്റിൽ കൊടുക്കാൻ എല്ലാ പേപ്പറുകളും കൊടുത്തിട്ട് വന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.